സുബി എന്ന് പറയുന്ന ആള് നമ്മളെ സംബന്ധിച്ചിടത്തോളം സുബി എന്ന് പറയുന്ന വ്യക്തി, സുബി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് രണ്ടും രണ്ടാണ്.
ഉം.
നമ്മൾ ഇപ്പൊ ആണുങ്ങളുടെ ഒരു ആധിക്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നല്ലോ.
ഉം.
അപ്പം ചില ട്രൂപ്പിന്റെ വണ്ടികളിലോ ചില ഷോയ്ക്കോ ഒക്കെ പോകുമ്പോൾ ഒരു ബസ്സിൽ നമ്മളൊരു പതിനഞ്ച് ആണുങ്ങളും ഒരു സുബിയുമായിരിക്കും നമ്മളോടൊപ്പം ഉണ്ടാകുക.
അതെ
സ്റ്റേജിലൊരു വലിയ ഷോയിലൊരു വലിയ സംഘത്തിനോടെ ഒരു സുബിയായിരിക്കും ഉണ്ടായിരിക്കുക. അതിൽ സുബി തന്നെ നമ്മളോടൊക്കെ പലതവണ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു, നിങ്ങളെല്ലാവരും എന്നെ ഒരു ആണായിട്ടാണ് കണക്കാക്കിയേക്കുന്നത് അല്ലേ, ആണായിട്ട് കൂട്ടത്തിൽ കൂട്ടിയേക്കുന്നതെന്ന് പറഞ്ഞ അതുപോലെ തന്നെയായിരുന്നു നമ്മുടെ സൗഹൃദവും.
അതെ, സത്യം.
പല സന്ദർഭങ്ങളിലും നമ്മൾ വിദേശത്തൊക്കെ പരിപാടിക്ക് പോകുമ്പം ബാക്കി എല്ലായിടത്തും ഒക്കെ സുബി അമ്മയും കൊണ്ടൊക്കെ വരുമെങ്കിലും നമ്മളോടൊക്കെ ഒപ്പം സധൈര്യം ഒറ്റയ്ക്ക്.
ഉം.
കാരണം സുബി ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ വിദേശ ഷോകൾ ചെയ്യാനുണ്ടായിരുന്ന ഒരു കാരണം ആ സമയത്ത് ഈ ഒറ്റയ്ക്ക് വന്ന് തുടങ്ങുന്ന ഫീമെയിൽ ആർട്ടിസ്റ്റുകളിൽ ആദ്യത്തെ ആളുകളിലൊന്ന്.
തീർച്ചയായും സുബി നമ്മളെ സംബന്ധിച്ചൊരു ധൈര്യമായിരുന്നു നമുക്ക്.
ആ
കാര്യം നമ്മളിപ്പോൾ ഒരു ഷോ ആരെങ്കിലുമൊക്കെ പറഞ്ഞിപ്പോൾ അമേരിക്കൻ ഷോ ആണെങ്കിലും പുറത്തുള്ള എന്ത് ഷോ ആണെന്നുണ്ടെങ്കിലും ഗേൾസിൻ്റെ ഗേൾസിനെ ആര് വെക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഒപ്പം ഉണ്ടായിരുന്ന ആ സമയത്തുണ്ടായിരുന്ന എല്ലാവരും ആദ്യം പറയുന്ന പേര് സുബിയുടെയാണ്. കാര്യം സുബി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡാൻസ് സെറ്റാണ്, സ്കിറ്റിൻ്റെ ഭാഗം സെറ്റാണ്, പിന്നെ അതിനകത്ത് എന്തൊക്കെ വേണം അതിനും റെഡിയാണ്.
രക്ഷ ഒന്ന് ആങ്കർ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇടയ്ക്ക് കയറി ഒന്ന് ആങ്കർ ചെയ്തോളും.
പിന്നെ എത്ര പേരുണ്ടോ അതിൻ്റെ കൂടെ സുബി ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊരു കംപ്ലൈൻസും ഇല്ലായിരുന്ന ഒരാളാണ്. ഒന്നും എനിക്ക് കിട്ടിയില്ല, അല്ലെങ്കിൽ എന്നെ അത് എന്നെ കൊണ്ട് ചെയ്യിച്ചില്ലല്ലോ, അല്ല അതും എന്തിനാണ് മറ്റവർ, അങ്ങനെ കംപ്ലൈൻസ് ഒന്നും
എനിക്ക് സ്ത്രീയാണെന്ന പരിഗണന കിട്ടിയില്ല, ഇത് ഇതൊന്നും പറയാതെ
അതുമില്ല. ഒരു ടെൻഷനും ആരെ അടുപ്പിക്കാതെ സ്പോൺസേഴ്സും ഹാപ്പിയാണ്, കൂടെയുള്ള കോ ആർട്ടിസ്റ്റുകളും എല്ലാവരെയും ഹാപ്പിയാക്കുന്ന, ഒരു കംപ്ലൈൻസും പറയാത്ത. അതോ ഈ പറഞ്ഞ പോലെ പിഷു ആദ്യം പറഞ്ഞ പോലെയാണ്, നമുക്ക് പെട്ടെന്നൊരു സ്റ്റേജിലൊക്കെ വന്നിട്ട് നമുക്കൊന്ന് ലിസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിടണമെന്നുണ്ടെങ്കിൽ സുബി അടുത്ത മറ്റേ പാട്ടില്ല, അപ്പം നീ ഡാൻസിന് കയറണം കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ അപ്പോൾ എനിക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ ടൈമില്ലോ എന്ന് പറഞ്ഞിട്ടാണോ, ഒരു ഒരു രണ്ട് മിനിറ്റ് എന്തെങ്കിലും നിങ്ങളൊന്ന് പറഞ്ഞു എന്ന് പറഞ്ഞാൽ ഞാൻ അപ്പോഴേക്കും റെഡിയായിട്ട് വരാൻ കേട്ടോ എന്ന് പറഞ്ഞിട്ട് പക്കാ പ്രൊഫഷണലായിട്ടുള്ള ഒരു ആർട്ടിസ്റ്റായി.
പക്കാ പ്രൊഫഷണലും വലിയ ആർട്ടിസ്റ്റുമാണ്. ഞാനിപ്പോൾ ആലോചിക്കുന്ന ഒരു കിടങ്ങൂര് പള്ളിയിലോ മറ്റേ ഇവിടുന്ന് ബാക്കിയിട്ടൊരു പതിനഞ്ച് കൊല്ലം മുമ്പ് ഒരു പരിപാടി നടക്കുമ്പോൾ നമ്മളൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് വായനക്കുന്ന സ്കിറ്റാണല്ലോ.
ഉം.
അപ്പോൾ ഒരു സ്കിറ്റ് ഏതെങ്കിലും ഒരു ടീം റെക്കോർഡ് ചെയ്തത് ഉണ്ടായിപ്പോയാൽ ആ സ്കിറ്റ് പലരും കൊണ്ടുപോയൊക്കെ ചെയ്യും.
ഉം.
അപ്പോൾ ഞാൻ കിടങ്ങൂര് പള്ളിയിൽ എത്തി പരിപാടിക്കൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ എൻ്റെ കയ്യിൽ സീഡിൽ മൂന്നാല് സ്കിറ്റുകളൊക്കെ ഉണ്ട്.
ഉം.
നമ്മൾ ചെയ്യുന്ന അഞ്ച് പേര് പോകുമ്പോൾ കളിക്കേണ്ട സ്കിറ്റുണ്ട്, മൂന്ന് പേര് പോകുമ്പോൾ ചെയ്യേണ്ട സ്കിറ്റുണ്ട്, രണ്ട് പേര് ചെയ്യുമ്പോൾ പോകേണ്ട സ്കിറ്റ്, ഇങ്ങനെയൊക്കെ ഉണ്ടല്ലോ.
ഉം. ഉം.
പക്ഷേ നമ്മൾ കൊണ്ടുപോയ ഒരു സ്കിറ്റ് അതിൻ്റെ തലേന്നിൻ്റെ തലേന്ന് വേറൊരു ടീം അവിടെ കളിച്ചു എന്ന് പറഞ്ഞു, പെട്ടെന്ന് മാറ്റണം.
ഉം.
അപ്പം ഞാൻ എൻ്റെ വേറെ സ്കിറ്റുണ്ട്. അപ്പോൾ സുബിയോട് ചോദിച്ചപ്പം സുബി ഈ പുതിയ സ്കിറ്റ് കേട്ടിട്ട് പോലുമില്ല, കേട്ടിട്ടില്ല അക്ഷരാർത്ഥത്തിൽ.
ഉം.
ഞാൻ പെട്ടെന്നൊരു കാറിൽ കയറ്റി ഇരുത്തിയിട്ട് കാറിൻ്റെ സ്റ്റീരിയോയിൽ പ്ലേ ചെയ്തിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മിനിറ്റ് ഈ സ്കിറ്റ് ഒരു തവണ കേട്ടു.
ഉം.
പിന്നെ നേരെ സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യണം. ലിപ്പ് ചുണ്ട് പിടിക്കുക എന്നുള്ളതാണല്ലോ നമ്മൾ കയ്യും കാലൊക്കെ ഇടയ്ക്കിൽ നമുക്ക് ഏതാണ്ട് ഇന്നെന്ന് പറഞ്ഞ് എന്നാന്ന് എനിക്കറിയാം.
അതെ, പിന്നെ അതെ അതെ
അത്ഭുതം തോന്നുന്ന രീതിയിൽ ആ പന്ത്രണ്ട് മിനിറ്റ് സ്കിറ്റും കൃത്യം ടൈമിങ്ങിന് റിയാക്ട് ചെയ്ത് ചുണ്ട് കൊടുത്ത് ചെയ്തു എന്ന് പറയുന്നത് അതൊരു ആർട്ടിസ്റ്റിന്റെ എക്സ്പീരിയൻസ് ആണ്.
എക്സ്പീരിയൻസ് ആണ്.
എത്രയോ തവണ ഒന്നുകിൽ എങ്ങാൻ കൂവ് കിട്ടിയാലോ എന്ന് പറഞ്ഞാൽ അവനവന്റെ തടി ഊരാം, നിങ്ങൾ വേറെന്തെങ്കിലും ചെയ്, നിങ്ങൾ പറഞ്ഞ സ്കിറ്റല്ല കളിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് കളിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ മാറാം.
ഉം. ഉം.
പക്ഷേ ഇതതൊന്നുമല്ലാതെ പത്ത് പന്ത്രണ്ട് മിനിറ്റ് പെർഫോം ചെയ്ത് അത്ഭുതപ്പെടുത്തുക. പിന്നെ ഞാനും സുബിയും യു എസ് എ പോയിട്ടുള്ളൊരു ഷോയ്ക്ക് സുബി ഭർത്താവും ഞാൻ ഭാര്യയായിട്ടൊരു സ്കിറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, അത് ശരി.
ആ എന്തേലും ഒരു പുതുമ വേണമെന്നുള്ളത്.
ആ.
സുബി ഭർത്താവാണ്, ആൺവേഷം കെട്ടി സുബി ഭർത്താവും ഞാൻ ഭാര്യയായിട്ട് നമ്മുടെ സുജാത ചേച്ചിയും ശ്വേതയും കൂടെ ഉണ്ടായിരുന്ന ഷോ ആയിരുന്നു, അതിൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ. ഏ.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ വിദേശ രാജ്യങ്ങളിൽ ഞാൻ ആവർത്തിച്ചിട്ടുള്ള അല്ലെങ്കിൽ നമ്മളൊപ്പം പോയിട്ടുള്ള ഒരാൾ സുബിയാണ്. നമ്മളിപ്പോൾ ആണുങ്ങളിൽ ഷാജോൺ നയിക്കുന്ന ഷോ പോവാം, ഞാൻ നയിക്കുന്ന പോവാം, ടിനി ടോം നയിക്കുന്നതോ പ്രചോദ് നയിക്കുന്നതോ ഒക്കെ ആയിട്ടുള്ള ഷോകൾ പോവാം.
ഉം.
പക്ഷെ ഇത് ഏത് ഷോ ആയാലും സുബിക്ക് പരിപാടിയുണ്ട്.
സുബി ഉണ്ടാവും. ഉം.
അതുകൊണ്ട് തന്നെ എല്ലാ ആൺ ലീഡേഴ്സിൻ്റെയും കൂടെ സുബി ഒരു പെണ്ണായതുകൊണ്ട് സുബി അത്യധ്വാനം ചെയ്യേണ്ട ഒരാളായിരുന്നു.
ഉം.
ഉറങ്ങാതെയൊക്കെ ദുബായിൽ നിന്ന് വന്നു, രാവിലെ വന്നു, അടുത്ത വണ്ടിക്ക് ദുബായിക്ക് പോയി ഷൂട്ടിങ്ങിന് പോയി വന്ന് വലിയ അധ്വാനത്തിൽ പോയിക്കൊണ്ടിരുന്ന ഒരാളാണ്.
അതുകൊണ്ട് അത് അത് അതുകൊണ്ട് തന്നെ പ്രോഗ്രാം ഇല്ലെങ്കിൽ എപ്പോൾ വിളിച്ചാലും സുബി ഉറക്കമായിരിക്കും, ഫോൺ എടുക്കില്ല.
ആ ആ
മമ്മിയെ വിളിച്ചു ചോദിച്ചാൽ ആ ഷാജന സുബി ഉറക്കമാണ്.
ആ
കാര്യം പ- പകൽ സമയത്ത് മിക്കപ്പോഴും അവൾ ഉറക്കമായിരിക്കും.
ആ
എന്നിട്ട് രാ എന്നും ഡെയിലി പ്രോഗ്രാംസ് ഉണ്ടല്ലോ. പിന്നെ ഈ പ്രോഗ്രാമിന് പോകുന്നൊരു കാര്യം പറയുമ്പോൾ നമ്മളെ മറ്റൊരു ഇവളുടെ ഒരു ധൈര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പം ചില ആളുകൾ, പ്രത്യേകിച്ച് പുറ- പുറത്തുള്ള സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും, ഏ, ചില മദ്യപിച്ചിട്ട് ചില ആൾക്കാരൊക്കെ നമ്മളോട് സംസാരിക്കാനൊക്കെ വരും, ഫോട്ടോ ഒക്കെ എടുക്കാൻ വന്നിട്ട് ചില സംസാരിച്ച് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് സാധാരണയാണ് പുറത്തോട്ടൊക്കെ പോകുമ്പോൾ. ബാക്കി എല്ലാവരും ഇച്ചിരി പുറകോട്ട് നിന്നാലും നമ്മുടെ ഒപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു പെൺകുട്ടിയായിരുന്നു സുബി.
ആ
ആ, എന്ത് എന്താ എന്താ പ്രശ്നം, അത് ആരാണ്, ആരാ അവനെ ഇങ്ങനെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ട് ഇവളുടെ ഒരു ഇറക്കമുണ്ട്. അതിനകത്ത് ഈ വരുന്നവരെ ഇത് കൊ- കുഴപ്പമാവുമല്ലോ.
എനിക്ക് അത് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ലേസ ലേസ എന്ന് പറയുന്ന തമിഴ് പടം സുബിക്ക് വലിയ വേഷമാണ് അതിൽ.
ആ ഉം.
തൃഷയുടെ ഒക്കെ ഫസ്റ്റ് പടവും മറ്റാണ്, അതിൽ സുബിയുണ്ട്.
ഉം, ഉം.
പല സിനിമകളിലും നല്ല വേഷങ്ങള്, ഉഗ്രൻ ക്യാരക്ടർ റോൾസും നല്ല വേഷങ്ങളും വരുമ്പം നേരത്തെ സ്റ്റേജ് പരിപാടിയും മിമിക്രിയും ടി വി ഷോയും കമ്മിറ്റ് ചെയ്ത് പോയതിൻ്റെ പേരിൽ അത് ജീവിതത്തിൽ ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ള ഒരാളാണ് സുബി.
അത് ശരി. ഉം.
ഒരുപാട് വേഷങ്ങൾ സിനിമകളിൽ ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട് ഈ ഈ തിരക്കുകൾ കാരണം.
ഉം. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു പരാതിയായിട്ട് പറയുകയോ അങ്ങനെ അത് ആ പേരിൽ ഒരുപാട് അങ്ങനെ വിഷമിക്കുകയോ ചെയ്യുന്നതായിട്ട് കണ്ടിട്ടില്ല.
അല്ല, അങ്ങനെ സിനിമയിൽ പോയില്ലേ വിളിച്ച അങ്ങനത്തെ ഒരു സങ്കടമൊന്നും നമുക്ക് ഉള്ളതിൽ പരിപാടി എല്ലാ ദിവസവും ഉണ്ടാവണം.
ആ ഒന്നുമില്ല. ഉണ്ടാവുക, എൻഗേഡ് ആയിരിക്കുക, അതാണ് യാത്രകൾ ചെയ്യുക, അതൊക്കെയായിരുന്നു.
എല്ലാ ദിവസവും ഉണ്ടാവണം എന്ന് പറയുന്നൊരു കാര്യം അറിയാം, ഈ മേജർ ടീമിന്റെ ഒക്കെ കൂടെ പോകുമ്പോൾ തന്നെ നമ്മൾ ചില തിരുവനന്തപുരത്തോ കൊല്ലത്തോ കോഴിക്കോടൊക്കെ പോകുമ്പം ചില ചെറിയ ട്രൂപ്പുകളുടെയൊക്കെ കൂടെ സുബി ഗസ്റ്റ് എന്നൊക്കെ പറഞ്ഞ ചില പോസ്റ്ററൊക്കെ കാണാൻ പറ്റും.
അതെ അതെ.
ഇന്ന ട്രൂപ്പ് ആരൊക്കെയോ നമുക്ക് നമുക്കറിയാത്ത അവർ മോശക്കാരെന്നല്ല, ആ ആർട്ടിസ്റ്റുകളുടെ കൂടെയും സുബിയുടെ സുബിയുടെ പോസ്റ്റർ കാര്യങ്ങൾ കാണാൻ പറ്റും.
പോകും ആള്.